തിരക്കൊഴിഞ്ഞ് മസ്ജിദുൽ ഹറാം. ഉംറ വിസിറ്റിംഗ് വിസകൾ നിർത്തലാക്കിയതും മക്ക റെസിഡൻസ് I deo പ്രത്യേക പെർമിറ്റോ ഇല്ലാതെ സ്വദേശികൾക്കും വിദേശികൾക്കും മക്കയിലേക്കുള്ള പ്രവേശനം ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ വിലക്കിയതോടെ മസ്ജിദുൽ ഹറാമിൽ തിരക്ക് പൂർണ്ണമായും ഒഴിഞ്ഞു. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി മുഴുവൻ ഉംറ വിസക്കാർ രാജ്യം വിട്ടു പോകണമെന്നും വിസിറ്റിംഗ് വിസക്കാർ മക്ക വിട്ടു പോകണമെന്നുമാണ് ഗവൺമെൻറ് ഉത്തരവ്. ഇന്നേ ദിവസം തന്നെ ഈ വർഷത്തെ ഹജ്ജിനുള്ള ആദ്യ സംഘം മദീനയിൽ ഇറങ്ങും. കഴിഞ്ഞ വർഷം മരിച്ചവരിൽ എൺപത് ശതമാനം പേരും അനധികൃത തീർത്ഥാടകരായതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വളരെ ശക്തമായ നിയന്ത്രണങ്ങളും പരിശോധനകളും ഉണ്ടാകും. മുപ്പതാം തീയതിയോടുകൂടി ഹറമിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പരിശോധന കൂടുതൽ ശക്തമാകും. നിയമലംഘകരെ പിടികൂടിയാൽ നാടുകടത്തലും പിഴ ചുമത്തലുമടക്കം ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ മഅസ്സലാമ.